ഏവർക്കും Devadharuവിലേക്ക് സ്വാഗതം. നാളെ മേടപ്പത്ത്. സൂര്യദേവന് ഏറ്റവും പ്രധാനമുള്ള ദിനമാണ് മേടമാസത്തിൽ വരുന്ന പത്താമുദയം അഥവാ മേടപ്പത്ത്. ഈ ദിനത്തിൽ സൂര്യദേവൻ അത്യുച്ചത്തിൽ രാശിയിലൊക്കെ വരുന്ന സമയമാണെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. സൂര്യ തേജസ് അതീവ ശക്തിയോടെ പ്രവഹിക്കുന്ന മാസമാണല്ലോ മേടമാസം. മേടം രാശി സൂര്യൻ്റെ ഉച്ചരാശിയുമാണ്. അതിനാൽ തന്നെ മേടപ്പത്ത് ആണ് അത്യുച്ചത്തിൽ നിൽക്കുന്ന സമയം. ഏത് ശുഭകാര്യം ആരംഭിക്കാവുന്ന ഒരു ഉത്തമ ദിനമാണല്ലോ. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, വ്യവസായപരമായിട്ടും അല്ലെങ്കിൽ ഒരു പുതിയ സംരംഭം തുടങ്ങുക, ഒരു പുതിയൊരു ഓഫീസ് തുടങ്ങാനും, അതുപോലെ തന്നെ കാർഷിക ഉൽപ്പന്നങ്ങൾക്കൊക്കെ പുതുതായിട്ട് നമ്മൾ അതിൻ്റെ വിത്ത് പാകി മുളപ്പിക്കുന്ന ആ ഒരു അവസരത്തിനുമൊക്കെ ഏറ്റവും ഉത്തമമായ ഒരു ദിവസമാണ്. അതായത് പണ്ടത്തെ ആൾക്കാരൊക്കെ ആ ഒരു സമയമാണ് ഇഞ്ചിയൊക്കെ വിത്തിന് വെച്ചിട്ട് ഇഞ്ചി നടുന്ന ദിവസം, അതുപോലെ തന്നെ ചേന, ചേമ്പ്, കാച്ചിൽ, മഞ്ഞൾ, അതുപോലെ കപ്പയൊക്കെ നടുന്ന ഒരു ദിവസമാണ് ഈ പത്താമുദയത്തിൻ്റെ അന്ന്. അത്രയധികം പ്രാധാന്യമുണ്ട് കാർഷിക ഒരു മേഖലയിലെ ഈ പത്താമുദയത്തിന്. അതുപോലെ തന്നെ ആ ഒരു ദിവസം നമുക്ക് സൂര്യാരാധന സവിശേഷമായ ഒരു ദിവസം കൂടിയാണ്. സൂര്യദേവനാണ് അന്നത്തെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നമ്മൾ നൽകുന്നത്. സൂര്യഭഗവാനെ ആരാധിച്ചാൽ ആ ഒരു വർഷം, ഈ പത്താമുദയത്തിൻ്റെ അന്ന് സൂര്യദേവനെ ആരാധിച്ചാൽ ആ ഒരു വർഷം നമുക്ക് ഏറ്റവും നല്ലൊരു വർഷമായിരിക്കും. അതുകൊണ്ട് തന്നെ അതിരാവിലെ എഴുന്നേറ്റ് നമ്മൾ വീട്ടിൽ നിലവിളക്ക് തെളിയിച്ചിട്ട് സൂര്യഭഗവാനെ നോക്കി ആ ആദിത്യായ നമഃ എന്നുള്ള ആ ഒരു മന്ത്രം ഒരു 108 തവണയും അല്ലെങ്കിൽ ആദിത്യ ഹൃദയ മന്ത്രവും ഒക്കെ ചൊല്ലുന്നത് നമുക്ക് ആ ഒരു വർഷക്കാലം നമുക്ക് സൂര്യഭഗവാന്റെ അനുഗ്രഹത്തിന് നമ്മൾ പാത്രമായി തീരാനായിട്ട് ഉള്ള ഒരു ഉത്തമ മാർഗമാണ്. നമ്മുടെ ഒരു വർഷം ഏറ്റവും നല്ല ഒരു വർഷമായി തീരും. അതുകൊണ്ട് തന്നെ അതിരാവിലെ സ്ത്രീകൾ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് അല്ലെങ്കിൽ വീട്ടിലുള്ള എല്ലാവരും തന്നെ കുളിച്ച് ശുദ്ധിയായിട്ട് വിളക്ക് തെളിയിച്ചിട്ട് പിന്നെ നമുക്ക് സൂര്യഭഗവാനെ നോക്കി ഒന്ന് പ്രണമിക്കാം. ഒരു സൂര്യ നമസ്കാരം തന്നെ നാളെ ഏറ്റവും നല്ല ഉത്തമമാണ്. അതുപോലെ തന്നെ സ്ത്രീകൾ രാവിലെ ഭക്ഷണമുണ്ടാക്കുമ്പോൾ അരിയിടുന്ന ആ ഒരു സമയത്ത് ഓം ആദിത്യായ നമഃ എന്ന് പറഞ്ഞാൽ ആ ഒരു പറഞ്ഞ് നമ്മൾ നമുക്ക് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ അന്നേ ദിവസം ഭഗവാനെ മനസ്സിൽ ഓർത്ത്, സൂര്യഭഗവാനെ മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെ നമ്മളതെല്ലാം ഉണ്ടാക്കുകയാണെങ്കിൽ ആ ഒരു വർഷം അന്നത്തിന് ഒരു മുട്ടുമില്ലാത്ത ഒരു വർഷമായിരിക്കും. അതുപോലെ തന്നെ പത്താമുദയത്തിന് എല്ലാവരും തന്നെ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ പുണ്യകരമാണ്. അന്നേ ദിവസം അവിടെ ഒരു പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ ഒരു കടുംപായസമോ ഒരു പായസം അല്ലാതെ ഒരു പായസമോ ഒരു പാൽപ്പായസമോ ഒക്കെ നേർച്ച നമുക്ക് ആ ഭഗവാന്റെ, ഏത് ഭഗവാനെയാണോ നമ്മൾ ദർശിക്കുന്നത്, ശിവഭഗവാനെയോ കൃഷ്ണനെയോ അല്ലെങ്കിൽ ദേവീ ക്ഷേത്രത്തിലാണെങ്കിലും ആ ഭഗവാനല്ലേ ആ ഭഗവതിക്ക് ഇഷ്ടമായ ഒരു പൂജ ആ അമ്പലത്തിൽ നടത്തുന്നത്, ആ ക്ഷേത്രത്തിൽ നടത്തുന്നത് നമുക്ക് ആ ഒരു വർഷക്കാലം നമുക്ക് ഏറ്റവും ഗുണകരമായ ഒന്ന് കൊണ്ട് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ കുട്ടികൾക്ക് പഠിക്കാനായിട്ട് വിദ്യാഭ്യാസത്തിൽ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിലും പഠിക്കുന്ന കുട്ടികൾ പ്രത്യേകിച്ചും രാവിലെ എഴുന്നേറ്റ് സൂര്യ നമസ്കാരം ചെയ്യണം നാളെ. അത് അവർക്ക് അവരുടെ ബുദ്ധിപരമായ മേഖലയിലും അതുപോലെ തന്നെ പഠിക്കാനും ഒക്കെ വളരെയധികം മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ ഈ പത്താമതേ ദിനത്തിൽ സൂര്യാരാധനയാണ് ഏറ്റവും സവിശേഷം. അതുകൊണ്ട് തന്നെ സൂര്യദേവനെ സ്മരിച്ചാൽ രോഗദുരിത ശാന്തി ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ദീർഘകാലത്തെ പ്രവൃത്തികളൊക്കെ ആരംഭിക്കാനുള്ള ഒരു ശുഭദിനമാണ് നാളെ. അതിനാൽ തന്നെ കാർഷിക ആരംഭത്തിനും ഉത്തമ ദിനമായിട്ട് മേടപ്പത്ത് അല്ലെങ്കിൽ പത്താമുദയം എന്ന് പറയുന്ന ദിവസം കരുതിപ്പോരുന്നു. മേടമാസത്തിലെ 10-ാം നാളാണ് നമ്മൾ പത്താമുദയമായിട്ട് കണ്ടുവരുന്നത്. അതുപോലെ മറ്റൊരു പ്രത്യേകത എന്ന് പറയാവുന്നത് നമ്മുടെ നവഗ്രഹങ്ങളുടെ നായകനാണ് സൂര്യദേവൻ. പ്രപഞ്ച നിലനിൽപ്പിൻ്റെ ഉറവിടവും ഒരു ഊർജ കേന്ദ്രവുമൊക്കെ ത്രിമൂർത്തി ചൈതന്യം നിറഞ്ഞിരിക്കുന്ന സൂര്യദേവനെ നമ്മൾ ഭജിക്കുന്നത് നമ്മുടെ ജീവിത പ്രശ്നങ്ങളെയൊക്കെ എരിച്ചു കളയാനുള്ള ഒരു ആത്മചൈതന്യം അല്ലെങ്കിൽ ഒരു ആത്മധൈര്യം നമുക്ക് വർദ്ധിക്കാനിടയാക്കും. അതിനാൽ തന്നെ ഈ ദിനത്തിൽ ബുദ്ധിക്ക് ഉണർവേകുന്നതും സൂര്യപ്രീതികരവുമായ ഗായത്രി മന്ത്രം ഒരു 108 തവണ ജപിക്കുന്നത് ഇരട്ടി ഫലം നമുക്ക് നൽകും. അതുപോലെ തന്നെ ഗ്രഹദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കുവാനും സൂര്യഭജനം ഏറ്റവും ഉത്തമമാണ്. സൂര്യഭഗവാന്റെ ഏറ്റവും ശക്തിയേറിയ മന്ത്രമാണല്ലോ ആദിത്യ ഹൃദയം. നമ്മുടെ രാമായണത്തിൽ ശത്രുക്ഷയം വരുത്തുന്നതിനായിട്ട് അഗസ്ത്യമുനി ശ്രീരാമദേവന് ഉപദേശിച്ച മന്ത്രമാണ് ആദിത്യ ഹൃദയ മന്ത്രം. ഈ ആദിത്യ ഹൃദയ മന്ത്രം അല്ലെങ്കിൽ ആദിത്യ ഹൃദയ ജപം അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അത് പതിവാക്കിയാൽ നമ്മുടെ ജീവിതം വളരെ മംഗളകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് വിശ്വാസം. നിത്യേന ജപിക്കുന്നതിലൂടെ അജ്ഞതയും വിഷാദവും അലസതയും ഒക്കെ അകന്ന് ഒരു ഹൃദയശുദ്ധി കൈവരുത്തി ആപത്തിലും ഭയത്തിലും സൂര്യകീർത്തനം ചൊല്ലുന്നവർക്ക് രക്ഷ കിട്ടുമെന്നാണ് ഈ ഒരു ആദിത്യ ഹൃദയ മന്ത്രത്തിൻ്റെ ഫലശ്രുതി തന്നെ പറയുന്നത്. ഇത് ഈ ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അസ്തമയ ശേഷം അതായത് സൂര്യൻ്റെ പ്രീതികരമായ മന്ത്രങ്ങൾ ആദിത്യ ഹൃദയ മന്ത്രം തൊട്ട് ഒരു മന്ത്രങ്ങളും ജപിക്കാൻ പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. ആദിത്യ ഹൃദയ മന്ത്രം ഇതാണ്. സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്ധകാരായ നമോ നമ, ചിന്താമണി ചിദാനന്ദായ ദേ നമ, നീഹാരനാശകാരായ നമോ നമ, മോഹവിനാശകാരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഹോരായ കാന്തി മദാങ്കാന്തി രൂപായ ദേ നമ, സ്ഥാവര ജംഗമാചാര്യായ ദേ നമ, ദേവായ വിശ്വൈകസാക്ഷിണേ ദേ നമ, സത്വപ്രധാനായ തത്വായ ദേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ. ഈ ഒരു മന്ത്രം നാളത്തെ ദിവസം എല്ലാവരും ജപിക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഐശ്വര്യം ലഭിച്ചിരിക്കും.
ഉറപ്പായ കാര്യമാണ്. ഞാനും ജപിക്കുന്നതാണ്. എൻ്റെ ജീവിതത്തിലും ഇതിനു മുമ്പൊക്കെ വളരെയധികം മാറ്റങ്ങൾ ലഭിച്ചിട്ടുണ്ട് ഈ ഒരു മന്ത്രം ചൊല്ലി. ഏവർക്കും നല്ലൊരു മേടപ്പത്തിൻ്റെ ആശംസകൾ അല്ലെങ്കിൽ ഒരു പത്താമതിയത്തിൻ്റെ ആശംസകൾ നേരുന്നു. എല്ലാവരും പ്രത്യേകിച്ചും നാളെ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്തൊരു അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.